കൈ കെട്ടിയില്ല എന്നുള്ള ഒരു കാരണം പറഞ്ഞാണ് മൂന്നോ നാലോ പ്രാവശ്യം കുഞ്ഞിനെ തല്ലുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത് എന്നതാണ്. കുഞ്ഞ് ബദ്രീനാഥ് നമ്മളോടൊപ്പം ഉണ്ട്. ടീച്ചർ തല്ലിയോ?
തല്ലി.
എന്തിനാ തല്ലിയത്?
ടീച്ചർ പറഞ്ഞ് വാക്ക് പാലിച്ച് ഇങ്ങനെ കൈ വീശി പോവല്ലെന്ന് പറഞ്ഞ്. അത് ഞാൻ മറന്നുപോയി ചെയ്യാൻ. അപ്പം ഞാൻ ഇങ്ങനെ കൈ വീശി നടന്നപ്പോൾ ടീച്ചർ മോളിൽ നിന്ന് കാണുന്നു. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ വന്നപ്പോഴാണ് ടീച്ചർ എന്നെ അടിക്കുന്നത്.
മോനോട് പറഞ്ഞോ എന്താ അടിക്കും മുന്നേ ചോദിച്ചോ എന്താ കൈ കെട്ടാഞ്ഞെന്ന് ചോദിച്ചോ?
ചോദിച്ച്.
അപ്പൊ മോൻ എന്ത് പറഞ്ഞു?
അത് ഞാൻ മറന്നുപോയി ടീച്ചറെ, എൻ്റെ കൂടെ ഇത്തിരി ഒന്ന് ക്ഷമിക്ക്, ഇനി ആ തെറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞ് വെളി വെച്ചിട്ട് എന്നെ അടിച്ച്.
എത്ര പ്രാവശ്യം മോനെ അടിച്ചു?
മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും അടിച്ചായിരിക്കും.
ആണോ? അപ്പൊ അപ്പൊ തന്നെ ടീച്ചറോട് പറഞ്ഞില്ലേ, വേദനിച്ചത് പറഞ്ഞില്ലേ?
പറഞ്ഞു.
പിന്നെ വീട്ടിൽ വന്നപ്പോഴാണോ നീര് വെച്ചത് കണ്ടത്? ടീച്ചർ മുന്നേ ഇതുപോലെ തല്ലിയിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
തല്ലിയിട്ടുണ്ടോ? എന്തിനാ തല്ലിയത്?
ഇത് അത് ഡിസിപ്ലിൻ പാലിക്കാത്തത് കൊണ്ട് ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞ് തല്ലി. പിന്നീട് നിൻ്റെ പേരൻസിനെയൊക്കെ വിളിച്ചിട്ട് വന്നിട്ട് തല്ലട്ടാന്ന് പറഞ്ഞ്, നിൻ്റെ പേരൻസിൻ്റെ മുമ്പിൽ വെച്ച് തല്ലട്ടാന്നൊക്കെ പറഞ്ഞെന്ന്
അങ്ങനെയൊക്കെ ടീച്ചർ മോനോട് ചോദിച്ചോ? ഇപ്പൊ ചോദിച്ചോ? കഴിഞ്ഞ ദിവസം ഇന്നലെ ചോദിച്ചോ?
ചോദിച്ചെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ട ടീച്ചറെ, എനിക്ക് പേടിയാണ് ടീച്ചറെന്ന് പറഞ്ഞ്. അതല്ല ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, ഇത്ര ദിവസം ഞാൻ ക്ഷമിച്ച് എന്ന് പറഞ്ഞു തന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട് കൈക്ക് വേദനയുണ്ടോ മോന്? നല്ല വേദനയുണ്ടോ?
വേദനയുണ്ട്.
വേദനയുണ്ട്. ഈ കൂട്ടത്തിൽ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഉള്ളപ്പോഴാണോ മോനെ തല്ലിയത്?
ആ ആ എല്ലാവരും ഉണ്ടാകുന്നപ്പോഴാണ് ഞാൻ എന്നെ തല്ലിയത്.
എല്ലാവരും ഉണ്ടായിരുന്നോ ക്ലാസ്സിൽ? അത് ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് ക്ലാസ് കയറിയപ്പോഴാണ് തല്ലിയത് അല്ലേ? അങ്ങനെയാണോ?
ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ നിന്ന് തല്ലി.
പിന്നെ മോനെ ടീച്ചർ വിളിച്ചോ? ഇപ്പൊ ഇങ്ങനെ പ്രശ്നമായപ്പോ പിന്നെ വിളിച്ചോ?
ആ വിളിച്ചു.
വിളിച്ചോ? എന്ത് പറഞ്ഞു ടീച്ചർ എന്നിട്ട്?
ഇനി ഇങ്ങനെ ചെയ്താൽ ഞാൻ നിൻ്റെ പേരൻസിനെയൊക്കെ വിളിച്ചിട്ട് അവരെ കൺമുന്നിൽ വെച്ച് അടിക്കുമെന്ന്.
അങ്ങനെ പറഞ്ഞു ക്ലാസ്സിൽ നിന്ന്?
എന്നിട്ട് പറഞ്ഞ് ഭീഷണിയൊക്കെ പെടുത്തി പേടിപ്പിച്ചെന്ന്.
അങ്ങനൊക്കെ പറഞ്ഞോ? സുജയ, ഇതാണ് മൂന്നാം ക്ലാസ്സുകാരനായ കുട്ടി പറയുന്നത് എന്താണ്? കാരണം അടിച്ചിരുന്നു, അപ്പോൾ തന്നെ വീട്ടിലേക്ക് പറയുമോ എന്ന് ഭയന്നുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ടീച്ചർ പറഞ്ഞത്. വീട്ടിലേക്ക് പറഞ്ഞാൽ ഈ രക്ഷിതാക്കളെയും കൂട്ടി വന്ന് തല്ലും, രക്ഷിതാക്കളുടെ മുന്നിൽ വെച്ച് തല്ലും എന്നുള്ളത് കുഞ്ഞിനോട് പറഞ്ഞു എന്നതാണ് കുട്ടി ഇപ്പോൾ പറയുന്നത്. ഏതായാലും നിലവിൽ കുടുംബം പരാതി നൽകാനായി ഒരുങ്ങുകയാണ് എന്നതാണ്. പേരൂർക്കടയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഇങ്ങനെ വേദനയായതിനെ തുടർന്ന് ഈ വലത്തെ കൈയിലാണ് ഇത്തരത്തിൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. ചെറിയ ചതവുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. തല്ല് കൊണ്ടതിൻ്റെയാണ്, മൂന്ന് അടി കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നാലെ തന്നെയാണ് പേരൂർക്കട ഈ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ തല്ല് കൊണ്ടതാണ് എന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ Vilappilsala പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യുന്നത്. ഈ Vilappilsala പോലീസ് ഇന്ന് രക്ഷിതാക്കളെയും അടക്കം വിളിക്കുകയും ചെയ്തിരുന്നു. ഇവർ ഏതായാലും പരാതിയുമായി മുന്നോട്ട് പോകുമെന്നത് തന്നെയാണ് അറിയിക്കുന്നത്. ഇത്തരത്തിൽ ഈ മർദ്ദിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നേരത്തെ തന്നെ നിർദ്ദേശമുണ്ട്, ചൂരൽ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് കുഞ്ഞിനെ മർദ്ദി കുട്ടികളെ മർദ്ദിക്കുന്നത്, വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്നത് ശരിയല്ല എന്നുള്ളതുണ്ട്. പക്ഷേ ഈ അധ്യാപകരും ഒപ്പം തന്നെ സ്കൂൾ അധികൃതരും തല്ലി എന്നത് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് തല്ലിയത് എന്നതാണ് ഇവർക്ക് നൽകിയ വിശദീകരണം എന്നതാണ് നിലവിൽ ലഭിക്കുന്നത്.